ഇത് നമ്മുടെ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വീഡിയോ, അന്നത്തെ വീഡിയോയും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ തലേ ദിവസം താത്താൻ്റെ വീട്ടിൽ പോയിട്ട് മൈലാഞ്ചി കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ മോൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻ പോയത് തന്നെ. മോൾക്ക് ഇട്ട് കൊടുത്തിട്ട് പാവം നന്നായി കഷ്ടപ്പെട്ടു. അവൾ ഉറങ്ങി എണീച്ച് വീണ്ടും മായ്ച്ച് കളയുക, വീണ്ടും എണീക്കുക, വീണ്ടും മായ്ച്ച് കളയുക. അങ്ങനെ പിന്നെ അത് മതിയായപ്പോൾ നേരെ എൻ്റെ കൈക്കൊക്കെ ഇട്ടു തന്നാൾ. എൻ്റെ രണ്ട് കയ്യിലിട്ടു. അപ്പം അന്നത്തെ ദിവസം രാത്രി അങ്ങനെയും പോയി. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം. അങ്ങനെ ദേ മോന് നല്ല ഉറക്കത്തിലാണ്. അവനക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അവൻ നന്നായി ഉറങ്ങി. അപ്പോൾ അവനക്ക് കണ്ണ് മാത്രം എഴുതി കൊടുത്തു. ഉറങ്ങി ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക. കാരണം പിന്നെ മോളുടെ കുറേ ഡാൻസും പാട്ടുകളൊക്കെ ആയിരുന്നു. അവൾക്ക് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി വിളിച്ചു. അവൾക്ക് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ദേ അവൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ നിൽക്കുകയാണ്. ബാഗി പാൻറ്റാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, ഫൈവ് സ്ലീവ് ബനിയനും. അങ്ങനെ ദേ അവൾക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിനും നമ്മൾ ടയേർഡാവും. കാരണം അവളുടെ കുറേ അഭ്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുറേ പിടിച്ചാടലും ഓടലൊക്കെയാണ്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് മാറ്റി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവളുടെ കണ്ണെഴുതൽ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ തല ചീകാണ്ടായിരുന്നു, വളയും മാലയൊക്കെ ഇട്ട് കൊടുത്തു. കണ്ണെഴുതൽ നേരത്തെ കഴിഞ്ഞത്. അവൾ ക്യാമറേൻ്റെ മുന്നിൽ കണ്ണെഴുതാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നെ കണ്ണെഴുതാൻ സമ്മതിക്കില്ല, ഫോണിൽ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് കാരണം കണ്ണെഴുതൽ നേരത്തെ കഴിച്ചു. പിന്നെ വളയിട്ട് കൊടുത്തു, മാല ഇട്ട് കൊടുത്തു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ മുടി ചീകാനൊരു അഭ്യാസങ്ങളൊക്കെ ആയിരുന്നു. സ്ലൈഡ് കുത്തണം എന്നൊക്കെ പറഞ്ഞ് കുറേ വാശികളൊക്കെ പിടിച്ച് ഈ മുടിയിൽ ഞാൻ എവിടെ കൊണ്ടുപോയി സ്ലൈഡ് കുത്താനാന്തോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഷൂ ഒക്കെ ഇട്ട് ലൈറ്റ് കത്തണ ഷൂ ഒക്കെ ഇട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് എല്ലാവർക്കും പ്ലെയിൻ കിസ്സൊക്കെ തന്ന്. അപ്പോൾ അങ്ങനെ അവൾ പോയി. അങ്ങനെ അതേ അതൊക്കെ കഴിഞ്ഞ് ചെറിയ മകനെ ഒരുക്കലാണ് ഇപ്പോൾ പരിപാടി. അവനക്ക് ബാബാ സൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ കണ്ണെഴുതലൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവനൊരുക്കിയും കൊണ്ടിരിക്കുകയാണ്. മോനെ റെഡിയാക്കി ഒരുക്കി എടുത്തിട്ട് വേണം എനിക്ക് ചായ കുടിക്കാനും ഒരുങ്ങാനുമായിട്ട്. അപ്പോൾ ദേ ചായ കുടിക്കാനായിട്ട് ഇന്ന് പത്തിരി ഇറച്ചിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് ചെയ്യാം ഭയം. അപ്പോൾ പിന്നെ സൺസ്ക്രീം കാര്യങ്ങളൊക്കെ ഇട്ടു. പാലക്കാട് വരെ എത്തണേ, അപ്പോൾ നന്നായി സൺസ്ക്രീം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പൗഡർ യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് കൽമഷി, ഞാൻ താഴെ കൽമഷി എഴുതാം, അപ്പോൾ കൽമഷി യൂസ് ചെയ്തു. മുകളിൽ ഐലൈനർ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പകുതിമുക്കാൽ മേക്കപ്പൊക്കെ കഴിഞ്ഞു. എന്തൊക്കെ മേക്കപ്പ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, നമ്മൾ വേർത്തൊലിച്ച് പോകും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. പിന്നെ അത് കഴിഞ്ഞ് ലിപ് ബാം ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടണ്ട എന്നൊക്കെ കുറേ ആൾക്കാർ പറയും. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഈ മേക്കപ്പ് യൂസ് ചെയ്യണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കിഷ്ടമാണോ നിങ്ങളതിലൂടെ ജീവിക്കാൻ നോക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം പാഴാക്കാതിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് മേക്കപ്പ് ഫിക്സർ കാര്യങ്ങളൊക്കെ അടിച്ചു. പിന്നെ പിന്നെ ഹെയറൊക്കെ ഒന്ന് കെട്ടാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കെട്ടി വെച്ചു. പിന്നെ രണ്ട് മോതിരം ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ട് നമ്മളിത് പാലക്കാട് പോകാനുള്ള യാത്രയാണ്. അപ്പോൾ ദേ ഫസ്റ്റ് തന്നെ കണ്ടത് ഇക്കാൻ്റെ രണ്ട് മക്കളാണ്. അത് കഴിഞ്ഞ് ദേ മോള് ദേ വണ്ടീൻ്റെ അടുത്തുനിന്ന് മാറണില്ല പോകാനായിട്ട്. പിന്നെ ഇതെൻ്റെ ആങ്ങളെയും എൻ്റെ മോനും പിന്നെ ഉമ്മയാണ്. അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ദേ പാലക്കാടേക്കുള്ള യാത്രയാണ്. വെയിലൊക്കെ കണ്ടാൽ നല്ല രീതിക്കുള്ള വെയിലുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇതിൽ ഞാൻ സൺസ്ക്രീൻ ഇടാണ്ട് വന്നു കഴിഞ്ഞാൽ സൂപ്പറാവും. അവളുടെ ഇരിപ്പ് കണ്ടില്ല, വല്ല കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന പോലെയാണ് അവളുടെ ഇരിപ്പ് കാണാനായിട്ട്. എൻ്റെ മകളുടെ കുറച്ച് കഴിഞ്ഞാൽ കാല് കയറ്റി വെച്ചിട്ടുള്ള ഇരിപ്പ് വേറെയും. എന്താ ഇരുത്തം! ഇതുപോലെയൊക്കെ നിങ്ങളുടെ മക്കളിരിക്കുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ഇതേ നമ്മൾ വാപ്പാക്കും ഉമ്മാക്കും ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിലേക്ക്, ഒന്നും പറയാനില്ല, അവിടെ സ്റ്റാഫ് നല്ലൊരു അടിപൊളി സ്റ്റാഫാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ഓണറായാലും കസ്റ്റമറെ ഡീൽ ചെയ്യാനും എല്ലാത്തിനും നന്നായി നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ വിട്ടു. നേരെ പിന്നെ ഹസിൻ്റെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ദേ ഹസിൻ്റെ വീടെത്താനൊക്കെ ആയി. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല. അവർക്ക് വീഡിയോ എടുക്കുന്നതിൽ താല്പര്യമില്ല. അവർക്ക് വീഡിയോയിൽ മുഖം കാണിക്കുന്ന കാര്യത്തിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ വീടിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മുടെ വീഡിയോസ് ക്ലോസായി. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ എടുക്കാനുള്ള വീഡിയോ ഞാൻ മറന്നുപോയി. അപ്പോൾ അതേ ഉച്ചയ്ക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ നമ്മൾ മലമ്പുഴയ്ക്ക് വിട്ടു കേട്ടോ. അപ്പോൾ മലമ്പുഴയിൽ പോകാന്നുള്ള പെട്ടെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലി മീൻസ് പോയി എല്ലാവരും പാടെയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ നിന്ന് എൻ്റെ താത്ത, അളിയൻ, ഉമ്മ, ഉപ്പ, പിന്നെ ഞങ്ങൾ രണ്ടുപേരും, പിന്നെ പിള്ളേരൊക്കെ. അപ്പോൾ ഇതേ നേരെ മലമ്പുഴയ്ക്ക് എത്തി. പിന്നെ ഇപ്പോൾ കുറച്ച് നമുക്ക് മലമ്പുഴ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾ മലമ്പുഴ എത്തി. അപ്പോൾ ഇതേ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് കണ്ടുമുട്ടി. അപ്പോൾ അങ്ങനെ ഇതേ താത്താൻ്റെ കുട്ടീനെ വേഗം കൈക്കലാക്കി. അവന് ഞാനെന്തോ കൊടുക്കാനുള്ള പോലെ അവൻ ഒന്ന് ചിരിക്കുന്നുമില്ല ഒന്നുമില്ല. അവന് അന്ന് വീട്ടിൽ പോയി കരയിപ്പിച്ചതിൻ്റെ ദേഷ്യമാണോ എന്താണെന്നൊന്നും അറിയാം. എന്തായാലും കുട്ടി വന്നത് തന്നെ വലിയ കാര്യം. അപ്പോൾ അങ്ങനെ ദേ കുറേ കളിക്കുന്ന സാധനങ്ങൾ, തൊപ്പി, കണ്ണാടി അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളിതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതൊന്നും വിൽക്കാനുള്ളതല്ല മക്കളെ, വെറുതെ കാണാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. മക്കളെ പറ്റിക്കുക പറഞ്ഞാൽ നമുക്ക് നിസ്സാര കാര്യമല്ലല്ലോ. അപ്പോൾ നേരെ പാമ്പിനെ കാണാൻ വേണ്ടി പോയപ്പോൾ പാമ്പിനെ അടച്ചിട്ടിരിക്കണം, പാമ്പ് ക്ലോസായി എന്ന് പറഞ്ഞു. ഞങ്ങളൊരു ആറ് മണിയൊക്കെയായി അവിടെ എത്തുമ്പോൾ. അപ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞ ഡയലോഗ് വെറുതെ പറയായിരിക്കും, എല്ലാം പാടെ ചത്തൊടുങ്ങിയിട്ടുണ്ടാവുമെന്ന്. എന്താ ഡയലോഗ്! അത് കഴിഞ്ഞ് നേരെ നമുക്ക് ഇനി ഉള്ളി പോകാൻ പറഞ്ഞിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ നേരെ അതേ നമ്മൾ ഉള്ളിക്ക് വിട്ടു. അപ്പോൾ ഇനി ഉള്ളി പോയിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഉള്ളി എത്തി. അപ്പോൾ എന്താ എൻ്റെ താത്താൻ്റെ മുഖത്തുള്ള ചിരി, എന്തോ നിധി അവിടെ എടുത്ത് വെച്ച പോലെയാണ് മൂപ്പരാൾ ചിരിക്കുന്നത്. എന്ത് കണ്ടിട്ടാണോ എന്തോ. അപ്പോൾ ഫ്ലവർ ഷോ കാണുള്ളപ്പോൾ നല്ല അടിപൊളിയായിരുന്നു ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ നമ്മളധികം നടന്നു പോകുമ്പോൾ എൻ്റെ അളിയൻ പറഞ്ഞിട്ടുണ്ട് ട്രെയിൻ വരും വേഗം പൊയ്ക്കോ, ട്രെയിൻ വരും വേഗം പൊയ്ക്കോ എന്നുള്ളത്. ട്രെയിൻ പാലം പോലെ അവിടെ പണിത് വെച്ചിട്ട് അതിനാണ് ഈ ഡയലോഗ്. അത് കഴിഞ്ഞ് ഇവിടെ കാണുമ്പോൾ കാണുമ്പോൾ സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ള സ്റ്റെപ്പുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് വേണം നമ്മൾ അവിടെ എത്താനായിട്ട്. അപ്പോൾ സ്റ്റെപ്പുകളൊക്കെ കയറി ഇറങ്ങി അവിടെ എത്തി.
അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങൾ തിരഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അവസാനം ഒരു ബംഗാളിനെ കൊണ്ട് ഫാമിലി ഫോട്ടോ എടുക്കാൻ പറഞ്ഞ ബംഗാളി ഞങ്ങൾ കണ്ണടച്ചിരിക്കുന്ന ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണതും ഒക്കെയാണ് എടുത്ത് തന്നിട്ടുള്ളത്. എന്നിട്ടൊരു ഡയലോഗ്, ഇത് മതിയോ കുഴപ്പമില്ലല്ലോ എന്നുള്ളത്. ഞങ്ങൾ പിന്നെ ഉള്ളത് ഓണം പോലെ എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ തന്നെ സെൽഫി എടുക്കാനൊക്കെ തീരുമാനിച്ചു. ഞങ്ങൾ സെൽഫി കാര്യങ്ങളൊക്കെ എടുത്തു. അയ്യോ, ഈ പടി കണ്ടിട്ട് ഞാൻ കുറച്ച് നേരം ആലോചിച്ചു, ഇത് ഞാൻ കയറണോ, എന്തിനാ ഞാൻ ഇനി കയറണം, ഞാൻ എങ്ങനെ ഇറങ്ങും എന്നൊക്കെ ആലോചിച്ചു. പിന്നെയും വന്നതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഡാമിൻ്റെ മുകളിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കയറി. ഇത് കഴിഞ്ഞ് വേറൊരു സ്റ്റെപ്പാണിത്. അപ്പോൾ ഇത് എൻ്റെ അളിയൻ ഞങ്ങളൊന്നും കാണാണ്ട് എടുത്താണ്. എന്താ എൻ്റെ താത്ത എൻ്റെ കുട്ടീനെ എടുത്തിട്ട് വരുന്നത്, വല്ല ചാക്ക് സഞ്ചി എടുത്തിട്ട് വരുന്ന പോലെ മൂപ്പരാൾ എടുത്തിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഡാമിൻ്റെ മുകളിൽ കയറിയിട്ട് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തത്. ഉപ്പയും ഉമ്മയും കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഏകദേശമൊക്കെ ഇരുട്ടായി തുടങ്ങി. പകുതി മുക്കാൽ വീഡിയോസ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തില്ല. അപ്പോൾ എൻ്റെ മോനിക്കാണ് പറഞ്ഞത് നല്ല ഉറക്കം വരുന്നത് താത്താൻ്റെ കുട്ടിക്ക്, വരി എന്താ നിങ്ങൾക്കാർക്കും വീട്ടിൽ പോകാൻ ടൈമായില്ലേ എന്ന് അവൻ്റെ വക. അത് കഴിഞ്ഞിതേ അങ്ങനെ ദേ നമ്മൾ വേറെ വിട്ടു വലിയ തൂക്കുപാലത്തിൻ്റെ അവിടേക്ക്. വലിയ തൂക്കുപാലത്തിൽ എന്താ ഒരു അടിപൊളി സ്മെല്ല്, നാറിയിട്ട് അവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ വലിയ വെള്ളമൊക്കെ കമ്മിയായിരുന്നു. അങ്ങനെ വലിയ തൂക്കുപാലം കയറി അവിടുന്ന് കുറച്ച് ഞങ്ങൾ നടന്നു. കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറിയ തൂക്കുപാലം ഉണ്ടായിരുന്നു, അവിടെയും കയറി. അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ താത്ത പറയുന്നത് നിൽക്ക്, ഞാൻ പോയിട്ട് എല്ലാവരും വന്നാൽ മതി എന്നുള്ള ഡയലോഗ് വേറെ മൂപ്പരാൾക്ക് വീഡിയോ എടുക്കാനേ. അപ്പോൾ അങ്ങനെ കുറേ ഡയലോഗുകൾ വേറെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂപ്പരാൾ ഇങ്ങനെ നടന്ന് നമ്മളെല്ലാവരും പാടെ ഇതെന്താ കുലുങ്ങാത്തേന്ന് പറഞ്ഞു. കുറേ കുലുക്കി നോക്കി ഞാനിതൊന്നും കുലുങ്ങണമില്ലടോ, എത്ര കുലുക്കിയിട്ടും കുലുങ്ങുന്നില്ല. അപ്പോൾ പിന്നെ കുലുങ്ങില്ല എന്ന് മനസ്സിലായപ്പോൾ നേരെ നടന്നു. അപ്പോൾ ദേ താത്താനും മോനൊക്കെ നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇനി ദേ നമ്മുടെ മലമ്പുഴ യക്ഷി അതെ രാത്രി എങ്ങനെ വരും സ്വപ്നത്തിൽ. വലിയ കാര്യത്തിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, വരാതിരുന്നാൽ മതിയായിരുന്നു. അതേ പിന്നെ ഇനി നേരെ നമ്മളിനി വീട്ടിലോട്ടുള്ള യാത്രയായിട്ടാണ്. അപ്പോൾ ട്രെയിൻ വരും വേഗം പൊയ്ക്കോന്ന് ഞാനിപ്പോൾ വരുമ്പോൾ അളിയനോടൊരു ഡയലോഗ്, അളിയൻ പോകുമ്പോഴല്ലേ പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ. അപ്പോൾ ഇനി വീഡിയോസ് എടുത്താൽ ക്യാഷ് മേടിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഒതുങ്ങിയിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങിയപ്പോൾ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, അത് കാരണം വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. ഉപ്പാനെ ഉപ്പാൻ്റെ അടുത്ത് ഇസ്കി ഇസ്കി രണ്ട് ബാഗൊക്കെ മേടിച്ചു. എനിക്ക് എൻ്റെ താത്താക്കും ബാഗ് മേടിച്ചു. ഉമ്മ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നേരെ വിട്ടു നേരെ വിട്ടു. പിന്നെ ഹസ്സിൻ്റെ വീട്ടിലേക്ക് തന്നെ അവിടെ പോയി ഹെൽമെറ്റ് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഹെൽമെറ്റ് കൊടുക്കാൻ പറഞ്ഞ് നേരെ വിട്ടു. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങുമ്പോൾ നല്ല ഇരുട്ട് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പകൽ എനിക്ക് ആളുടെ വീട് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നൈറ്റ് അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ ക്യാമറയിൽ മുഖമൊന്നും വരില്ല എന്നുള്ളൊരു ഉറപ്പായപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതേ നേരെ നമ്മൾ ആളുടെ വീട്ടിൽ വീടെത്താനായി.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഇപ്പോൾ ഇതാണ് ഹസിൻ്റെ വീട്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. നേരെ നമ്മൾ പിന്നെ വിട്ടു വണ്ടി. പിന്നെ ലുലു മാളെത്തി. അവിടെ കയറാൻ വേണ്ടി നിന്നില്ല, ഉമ്മ ഇപ്പം അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കുട്ടികളൊക്കെ ഉറങ്ങിയ കാരണം നമ്മൾ കയറാനൊന്നും നിന്നില്ല. അവർക്ക് വേണ്ടിയുള്ള വെയിറ്റിങ് കാര്യങ്ങൾ. പിന്നെ പകുതി വെച്ച് ഞാൻ കാറിൽ കയറി. അപ്പോൾ അതേ നമ്മുടെ ആലത്തൂരെത്തി. ഇനിയും പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തും. അപ്പത്തിന് നല്ല രീതിയിൽ ഉറക്കവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ വീടെത്തി. അപ്പോൾ അതേ പിള്ളേർ രണ്ടുപേരും ഉറങ്ങുന്ന കാരണം വീടെത്തിയപ്പോൾ അങ്ങനെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നൈറ്റ് ഫുഡ് നെയ്ച്ചോറും ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. രാത്രി പന്ത്രണ്ട് മണിയായിട്ട് ഇവർക്ക് ഉറക്കമില്ല. ഇവൻ്റെ മുടി പിടിച്ച് വലിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനക്കൊക്കെ ഉറങ്ങിക്കൂടെ? അവനുറക്കി, ഞാൻ ഉറങ്ങി. അപ്പോൾ ഓക്കെ, ബൈ.